ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ എനിക്ക് 10,000 സബ്സ്ക്രൈബേഴ്സ് ആവുന്നതിന് മുൻപ് തന്നെ എനിക്ക് യൂട്യൂബ് ഏണിങ്സ്, ഫസ്റ്റ് ഏണിങ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന്റെ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര രൂപയാണ് കിട്ടിയിട്ടുള്ളത്, അടുത്ത വീഡിയോയിൽ പറയാമെന്ന്, ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കുറച്ച് ഹെയർ ബാൻഡിന്റെ മോഡൽസുകളൊക്കെ നമ്മളിതിൽ കാണിച്ചു തരുന്നുണ്ട്. ചിലത് മേക്ക് ചെയ്യുന്നതന്നെ വീഡിയോ കാണിച്ചു തരുന്നുണ്ട്, ചിലത് ഓരോ മോഡൽ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മോഡൽ സിമ്പിളായിട്ടുള്ളതൊക്കെ അതൊക്കെ ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പോൾ അത്ര നമ്മൾ can can lace ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് അത് വെച്ചിട്ടുള്ള വീഡിയോ ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണണമെന്ന് ഫുള്ള് കാണുന്നുള്ളതും അതുപോലെ തന്നെ എന്റെ ഫസ്റ്റ് യൂട്യൂബ് ഏണിങ്സും അതിന്റെ യൂട്യൂബ് ജേണിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര രൂപയാണ് എനിക്ക് കിട്ടിയത്, എത്ര ഇത് കിട്ടണം, അതായത് എത്ര ഡോളർ ആവണം നമുക്ക് കിട്ടാൻ, അത് എത്ര ഉണ്ടാവും എന്നൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അങ്ങനെ കാണണം വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ള് കാണാൻ നോക്കുക. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്, മറിക്കരുത് എന്നല്ല, മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എനിക്ക് തോന്നുന്നതല്ല, 2020-ലാണ് ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അതാണ് അന്ന് എനിക്ക് ഈ ബിസിനസ്സായിരുന്നില്ല, ഞാൻ എന്താ പറയുക, കേക്ക് ഹോം ബേക്കറായിരുന്നു. കേക്കിന്റെ അതിന്റെ FSIന്റെ രജിസ്ട്രേഷനും ഒക്കെ ഉണ്ട് എനിക്ക്, ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ കേക്കിന്റെ ഫോട്ടോസ് അന്ന് എന്റെ കയ്യിൽ, നമ്മൾ ഫോണ് മാറുമ്പോൾ എന്താ പറയുക, ഫോട്ടോസൊക്കെ പോകുമല്ലോ. പിന്നെ ആരെങ്കിലും നമ്മൾ കസ്റ്റമേഴ്സ് കേക്കിന്റെ ഫോട്ടോസ് ഉണ്ടോയെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ എന്റെ കേക്കിന്റെ ഫോട്ടോസ് ആണ് ഞാൻ ആദ്യമായിട്ട് അപ്ലോഡ് ആക്കിയിട്ടുള്ളത് യൂട്യൂബിൽ. പിന്നെ ഓരോ എന്റെ ഒഴിവ് പോലെയൊക്കെ അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ ഒക്കെ ആയിട്ട് നമ്മൾ മേക്ക് ചെയ്യുന്ന കേക്കിന്റെ വീഡിയോസും അതുപോലെ. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു കേക്കിന്റെ അതേപോലെ തന്നെ ക്രീമിനെ പറ്റിയൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പല ഡിഫറെൻറ്റ് ക്രീമുകളും വാങ്ങിയിട്ട് അതൊക്കെ യൂസാക്കി നോക്കി അതെങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ അതിന്റെ ഇതൊക്കെ ഞാൻ ചെയ്യൽ തുടങ്ങി. പിന്നെ അതായത് കേക്കിന്റെ കത്തി നിൽക്കുന്ന സമയത്താണ് പിന്നെ ഞാൻ പ്രഗ്നന്റ് ആകുന്നതും ആ ടൈമിലൊക്കെ. പിന്നെ എനിക്ക് എന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഒരു വീഡിയോസും ഞാനൊരു 1-1.25 വർഷത്തോളം പിന്നെ ഞാനൊരു ഒരു 10-14 മാസം ഞാൻ ഒന്നും ചെയ്തില്ല, വീഡിയോ അപ്ലോഡ് ആക്കൊന്നുമില്ല, ഒരു ഷോർട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പ്രഗ്നൻസി ടൈമിൽ ബാഗ് പാക്ക് ചെയ്യുന്ന, അതായത് നമ്മൾ ഡെലിവറി ബാഗ് പാക്ക് ചെയ്യുന്നൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ മോൾക്ക് 6 മാസമായതിനു ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോന്നും കഴിഞ്ഞ് നമ്മൾ ഡെയിലി ലൈഫായിട്ടും പിന്നെ അതുപോലെ നമ്മൾ നനച്ചുളിയുടെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ ഓരോന്ന്, പിന്നെ അതേപോലെ റെസിപ്പികളായിട്ടും ക്യാരറ്റ് ഹൽവ, ജ്യൂസുകൾ, അങ്ങനെയൊക്കെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടും അങ്ങനെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ നമ്മളെ ട്രെൻഡിങ് ആയിട്ട് ആ സമയത്ത് ടിയാർ ചെയ്യുന്ന വീഡിയോസ്. അപ്പോൾ എനിക്ക് ഈ ഗിയർ വെയർ വെച്ചിട്ട് ചെയ്യുന്ന പെട്ടെന്ന് എനിക്ക് തോന്നി. കാരണം ബീഡ്സ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ മേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, അധികം സമയമൊന്നും വേണ്ടിയില്ല എന്ന് തോന്നി. പക്ഷേ നമുക്ക് മെറ്റീരിയൽസ് കിട്ടാനുള്ള ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഗിയർ വെയറൊക്കെ തീരെ ഭയങ്കര പ്രയാസമായിരുന്നു കിട്ടാൻ. അപ്പോൾ ഞാൻ അതൊക്കെ അടൂരിലെ മോട്ടിൽ നിന്ന് ഓൺലൈനായി വാങ്ങിച്ച് അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്ത് വീഡിയോക്കും വേണ്ടി ഞാൻ ചെയ്തും ചെയ്തും ഞാൻ കടയിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കൊടുക്കുന്നില്ല, ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ കൊടുക്കുന്നില്ല. അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നത് ഞാൻ കുറേ അത്യാവശ്യം കുറച്ചൊക്കെ അധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുന്ന 30 രൂപ 40 രൂപയുടെ അതും അല്ലാതെ ഹെവി വർക്കായിട്ടുള്ളതും ബ്രൈഡലിനായിട്ട് നമ്മൾ ഏതെങ്കിലും ബ്യൂട്ടീഷ്യന്മാർ പറഞ്ഞു തരികയാണെങ്കിൽ അവർ ഇതേപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ എനിക്ക് മെറ്റീരിയൽസ് കിട്ടുന്നതാണെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ എന്തെങ്കിലും മേക്ക് ചെയ്ത് വെച്ചതൊക്കെ നമ്മൾ ഇവിടെ ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മളെ ഫോട്ടോസ് സ്റ്റാറ്റസ് കണ്ടിട്ട് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ഞാൻ കൊടുക്കും. അങ്ങനെ ഞാൻ കുറച്ച് അധികം പീസുകൾ ഞാൻ കടയിൽ രണ്ട് കടയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചിലതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് പോയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഹെവി വർക്കൊന്നും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല, സിമ്പിളായിട്ടുള്ള പോയത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ മോള് അപ്പോൾ ഞാനിതിന് വീഡിയോസ് ചെയ്യുമ്പോൾ തന്നെ ഓരോരുത്തർ ചോദിക്കലുണ്ട്, ഇതിൻ്റെ മേക്കിംഗ് സാധനങ്ങൾ മെറ്റീരിയൽസ് എവിടെ നിന്നാണ് കിട്ടുക, അതൊന്ന് പറഞ്ഞു തരുമോ, അതൊന്ന് അയച്ചു തരുമോ, അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മോട്ടി അടൂരുള്ള മോട്ടി ഷോപ്പിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കും അതിനെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, പിന്നെ ബൺ ഐറ്റംസ്, ബണ്ണിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ ചെറുപ്പത്തിലെ, നിങ്ങളാണെങ്കിൽ ഞാനാണെങ്കിലൊക്കെ ചെറുപ്പത്തിലേ കണ്ടിട്ടേ ഉള്ളൂ ബൺ ഐറ്റംസ്. അപ്പോൾ ആ ബൺ ഐറ്റംസ് ഞാൻ പിന്നെ ഇറക്കി. അത് കുറഞ്ഞ റേറ്റിൽ ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് 1-2 kg ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് അന്ന് തന്നെ കുറേ മുന്നേ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ അന്നൊന്നും ഞാൻ സെയിലാക്കിയില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് 10ാം ക്ലാസ് ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ബണ്ണിനെ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ അപ്പോൾ അവരൊക്കെ വേണം പറഞ്ഞപ്പോൾ അങ്ങനെ അവർക്ക് കുറിച്ചപ്പോൾ ഞാൻ യൂട്യൂബിക്ക് പിന്നെ അവർക്ക് കൊടുത്തതിന് ശേഷമാണ് ഞാൻ യൂട്യൂബിലോട്ട് പിന്നെ വീഡിയോ ഇടുന്നത്. ഈ ബൺ ഐറ്റംസ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു 6 മാസം മുന്നേ എൻ്റെ അടുത്ത് ഈ സാധനം ഉണ്ട്, പക്ഷേ ഞാനന്നൊന്നും ഇട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് 2023-ലൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ബൺ ഐറ്റംസ്. പിന്നെ അപ്പോൾ എല്ലാവരും ഇതിൻ്റെ മെറ്റീരിയൽസ് ഇറക്കി തരും, ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത് ആർക്കും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇറക്കി കൊടുത്തു. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ അപ്ഡേഷനൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ യൂട്യൂബ് ചാനലിലോട്ട് ഇട്ടു. പക്ഷേ ഈ ബണ്ണിൻ്റെ ഐറ്റംസ് ഇറക്കിയതിന് ശേഷമാണ് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആകുന്നത്. അതിന് മുൻപൊക്കെ ഞാൻ ആ പ്രഗ്നൻസി പീരീഡ് വരെ എനിക്ക് 500-ൽ താഴെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തപ്പോൾ ഇങ്ങനെ 600, 700, 800 ആ രീതിയിൽ ഇങ്ങനെ നിൽക്കായിരുന്നു. 800-ൻ്റെ പുറത്ത് കടന്നത് ഈ ബൺ ഐറ്റംസ് ചെയ്തപ്പോഴാണ്. 500-ൻ്റെ പുറത്ത് കടന്നിട്ടുള്ളത് ഞാൻ TR ചെയ്തപ്പോൾ വീഡിയോസ് ചെയ്ത ആ ഇതാണ്. പിന്നെ 1000 സബ്സ്ക്രൈബേഴ്സായി. കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ വർഷം ഓണത്തിന് 2023 ഓണത്തിന് ആണ് എനിക്ക് 4000 സബ്സ്ക്രൈബേഴ്സായിട്ട് വാച്ച്, അതായത് 4000 സബ്സ്ക്രൈബേഴ്സിൽ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് ടൈമും പൂർത്തിയായി ക്രൈറ്റീരിയ ഫുള്ളായത്. പിന്നെ എനിക്ക് എന്താ ID verification ചെയ്യാൻ പറഞ്ഞു, മെയിൽ വന്നു. അങ്ങനെ ID verification ചെയ്തു. പിന്നെ പിൻ ലെറ്റർ വന്നു. പിൻ ലെറ്ററും ഞാൻ അതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിൻ ലെറ്റർ കഴിഞ്ഞ ഒക്ടോബറോ ഒരു 6-8 മാസമായി അന്ന്. അപ്പോൾ ആ പിൻ ലെറ്റർ വന്നപ്പോൾ എനിക്ക് 23 ഒരു നല്ല ഡോളർ എൻ്റെ കയ്യിൽ അപ്പോൾ ഉണ്ടായിരുന്നു. അന്നൊക്കെ അത്യാവശ്യം എന്താ പറയുക വ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇന്ന് കയറും നാളെ കയറും എന്നും കരുതി നിൽക്കുകയായിരുന്നു. പിന്നെ നമുക്ക് പിൻ ലെറ്ററും വന്നു. പിന്നെ നമ്മൾ ടാക്സ് ഇൻഫർമേഷൻ കൊടുത്തു. പിന്നെ ബാങ്കിൽ നമ്മളെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കണം, IFC കോഡും സ്വിഫ്റ്റ് കോഡൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അതായത് ഞങ്ങളവിടുത്തെ എൻ്റെ ബാങ്ക് അക്കൗണ്ട് നിൽക്കുന്ന ശാഖ ഏതാണെന്നോ അത് അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ IFC കോഡും സ്വിഫ്റ്റ് കോഡൊക്കെ നമുക്ക് സ്വിഫ്റ്റ് കോഡൊക്കെ അറിഞ്ഞിരിക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് ഇന്ത്യൻ മണിയല്ലല്ലോ വരുന്നത്, പുറത്തുനിന്നുള്ളതല്ലേ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ ഇതിന് മെയിനായിട്ട് നോക്കിയിട്ടുള്ള ചാനലുകൾ എന്ന് പറയുന്നത് ഷിജു എബ്രഹാം പറഞ്ഞ ആ യൂട്യൂബ് ചാനലും പിന്നെ യൂട്യൂബ് മലയാളം യൂട്യൂബ് കോർണർ എന്ന് പറയുന്ന ആ ചാനലുണ്ടല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി തമ്പനയിലും എന്താ ടാഗുകളൊക്കെ ചെയ്യാൻ പഠിച്ചത് നമ്മൾ ഷിജു എബ്രഹാം ചാനൽ, ആ ചാനൽ നോക്കിയിട്ടാണ്. പിന്നെയാണ് എനിക്ക് ഈ നമ്മളെ ക്രൈറ്റീരിയ ഫുള്ളായതിനു ശേഷം ഇതെങ്ങനെ ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കണം, എങ്ങനെ ID verification കൊടുക്കണം, എങ്ങനെ പിൻ ലെറ്റർ കൊടുക്കണം, പിൻ ലെറ്റർ വന്നാൽ എന്താ ചെയ്യണമെന്നൊക്കെ അറിഞ്ഞത് ഞാൻ യൂട്യൂബ് മലയാളം കോർണർ പറഞ്ഞ ചാനലുണ്ട്, മലയാളം അങ്ങനത്തെ തോന്നുന്ന പേര് എനിക്ക്, അങ്ങനത്തെ എന്തോ ഒരു പേരാണ്. അപ്പോൾ ആ ആളെ ചാനലും ചെയ്തു. പക്ഷേ എനിക്കൊരു പകുതി വെച്ച് നമുക്ക് ID verification കഴിഞ്ഞ് പിൻ ലെറ്റർ വന്നതിന് ശേഷം ഞാനൊരു സ്റ്റോപ്പായി. കാരണം എനിക്ക് എന്തോ ഒരു ഇതിൽ നിന്ന് സ്റ്റക്കായി നിന്നു. അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് വേറൊരു യൂട്യൂബ് ചാനലത്തെ നമ്പർ കണ്ടു. അവരുടെ വാട്സപ്പ് മെസ്സേജ് അയച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ എനിക്കില്ല, ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഈ പ്രോബ്ലം പരിഹരിക്കാൻ അവർക്ക് 1500 രൂപ കൊടുക്കണം, അല്ല നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ഏണിങ്സ് വരുന്ന വരെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ 2500 രൂപ അവർക്ക് കൊടുക്കണം. അവർ ചെയ്തു തരുന്നതിൻ്റെ കൂലിയാണ് അവർ കൊടുക്കുന്നത്. കുറേ അവർ മാത്രമല്ല, കുറേ യൂട്യൂബ് ചാനൽസ് അങ്ങനെ എടുക്കുന്നത്. കാരണം അതിന് ക്യാഷ് കൊടുത്തിട്ടാണ്. എല്ലാവർക്കും അറിയണമെന്നില്ല ഈ യൂട്യൂബ് ചാനലിൻ്റെ ക്രൈറ്റീരിയകളും മറ്റും മറിച്ചൊന്നും എല്ലാവർക്കും അറിയണം. ചിലർക്ക് വൺ ബൈ വൺ ബൈ ഒരു ഇതുമില്ലാതെ, എന്നെ പോലെ ഒരു ഇതുമില്ലാതെ അങ്ങനെ പോകും. അതിൻ്റെ ഒരു തൻ്റെ ഇടവും അതിൻ്റെ ഒരു മനസ്സുറപ്പൊക്കെ വേണം. ഒരു ഇതാണ്, ചിലപ്പോൾ ഒരു ABCD അറിയാത്ത ആൾക്കാർക്കൊന്നും ചിലപ്പോൾ പറ്റണമെന്നില്ല. പക്ഷേ ഞാനും ഒരു മനസ്സുറപ്പില്ല. അപ്പോൾ ഞാനങ്ങനെ ക്യാഷ് കൊടുത്തിട്ട് ചെയ്യാമെന്ന് കരുതി അവരോട് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഇതുണ്ട്, നിങ്ങളെ പിന്നെ ഇതൊക്കെ അയച്ചു തരാൻ പറഞ്ഞു. അതായത് നമ്മളെ ID, നമ്മൾ ഏത് ഇതിലാണ് ഇതെടുത്തത് എന്നുള്ളത് ഉണ്ടാവുമല്ലോ, എന്താ പറയുക, ID verification ചെയ്ത് യൂട്യൂബിൽ ഏത് ഇതാണ് ID ആണ്, ഏതാ ജിമെയിലൊക്കെ കൊടുത്ത് അതൊക്കെ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ബ്രദറിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ടെക്കൊക്കെ ഒരുവിധമൊക്കെ അറിയാം, ഇതേപോലത്തെ. അപ്പോൾ വലിയ അറിവില്ലെങ്കിലും കുറച്ചൊക്കെ അറിയാം. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവന് പറഞ്ഞു, ഇതൊന്നുകൂടി ആലോചിച്ച് നോക്ക്, നിന്നെ കൊണ്ട് തന്നെ പറ്റുമോ നോക്ക്, എന്നിട്ടും കഴിഞ്ഞിട്ടേ നീ വേറെ ആളൊക്കെ ഏൽപ്പിക്കുക, വേറെ ഒന്നുമല്ല, കാരണം നമ്മൾ എല്ലാവരും ഒരേപോലെ ആണെന്നില്ലല്ലോ, നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ഒരാളെ കയ്യിൽ നിൻ്റെ എന്താ ഇത് പാസ്വേഡൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ആദ്യം ഞാൻ എന്ത് പാസ്വേഡായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ പ്രശ്നമില്ല, ഞാൻ ശരിയാക്കി തരാമെന്ന് കണ്ട് അവന് പുതിയ പാസ്വേഡ് ഇട്ട് കണ്ടാൽ എനിക്ക് ചെയ്തു തന്നു. അങ്ങനെ ചെയ്തു. ഇനി ഇവിടുന്ന് സ്റ്റാർട്ടിങ് തുടങ്ങിക്കോ. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു ടാക്സ് ഇൻഫർമേഷൻ കൊടുത്തു, എല്ലാം വൺ ബൈ വൺ ബൈ വന്നു. ഈ കഴിഞ്ഞ മാസമല്ല, ജൂണ് 31-ാം തീയതി, ജൂലൈ 1-ൽ എന്റെ അതിൽ $101 എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. $101 വന്നു. ഇനി ജൂലൈ 1 സ്റ്റാർട്ടിങ് ആണെന്ന് പറഞ്ഞു. ഈ ജൂലൈ 1 മുതൽ ജൂലൈ ഇപ്പോൾ എത്രയെന്ന് 27 28-ാം തീയതി ഇത്രയും ദിവസമായിട്ടും എനിക്ക് $3 ആയിട്ടുള്ളൂ. അതിനി എന്നാണോ $100 ആവണത്? അത് ചിലപ്പോൾ ഒരു വർഷമാവും. അന്നേ ഇനി എനിക്ക് അടുത്ത പേയ്മെൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ യൂട്യൂബിൽ വർക്ക് ചെയ്യുക പറഞ്ഞാലൊന്നും അത്ര വലിയ എന്താ പറയുക, സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. നല്ല ഹാർഡ് വർക്ക് ഉണ്ട്. കാരണം ഒരു വീഡിയോ എടുത്താൽ നിങ്ങളെ മുന്നിൽ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് സൗണ്ട് റെക്കോർഡ് കൊടുത്ത് വരുമ്പോൾ നല്ല ടൈം എടുക്കുന്നുണ്ട്. ഓൺ വോയിസ് കൊടുക്കുമ്പോഴും പ്രശ്നമുണ്ട്. ഓൺ വോയിസ് കൊടുക്കാനും പ്രശ്നമൊന്നുമില്ല, എന്നാലും പെട്ടെന്ന് പണി ചെയ്യും, നമുക്ക് എഡിറ്റ് ചെയ്യാൻ അത്ര വരില്ല. എന്നാലും ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം 24 മണിക്കൂറിലെ കാര്യങ്ങൾ നടക്കണം നിങ്ങൾ ഒറ്റയടിക്ക് കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാനും ഈ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. കാരണം എനിക്കൊരു ചെറിയ മോളുണ്ട്. മോളെയും വെച്ചിട്ട് ഞാൻ ഇവിടെ വരെ, ആദ്യം യൂട്യൂബ് തുടങ്ങുമ്പോൾ മോളൊന്നും ഉണ്ടായിരുന്നില്ല, മോൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു 2, 3, 2.5 വർഷമായിട്ട് എന്റെ കൂടെ എന്റെ മോളുണ്ട്. അപ്പോൾ അവളെയും വെച്ചിട്ട് എനിക്കിത് സാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്റെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ്. പിന്നെ പടച്ചോന്റെ അനുഗ്രഹം കൊണ്ടും എന്റെ ഉമ്മാന്റെയും എന്റെ ബന്ധുക്കളൊക്കെ പ്രാർത്ഥന കൊണ്ടും. കാരണം എന്റെ ഉമ്മ അത്രയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആളിപ്പോൾ ഉംറ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മക്കയിലാണ്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഉമ്മ പറയുന്നത് ഒന്നും വേണ്ട, നീ ആ കഷ്ടപ്പാടിനുള്ളത് ഇത് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ എന്താ പറയുക, ഏതൊരു യൂട്യൂബേഴ്സും കുറേ പേരുണ്ട് ഇപ്പോൾ, ഒരുവിധം എല്ലാവരും യൂട്യൂബേഴ്സ് തുടങ്ങിയിട്ടുണ്ട്, യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എല്ലാ ആഗ്രഹമാണ് ഫസ്റ്റ് ഒരു ഏണിങ്സ് കിട്ടണമെന്നുണ്ട്. അപ്പോൾ ഈ എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും ഒരു ഏണിങ്സ് കിട്ടട്ടെ, അതിൽ നിന്നൊരു ചെറിയൊരു തുകയെങ്കിലും കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. കാരണം അതിന്റെ ഹാർഡ് വർക്ക് എനിക്കറിയാം, അതിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്കറിയാം ഇത് എത്രത്തോളം എന്താ പറയുക എഫേർട്ട് എടുത്തിട്ടത് ചെയ്യുന്നതെന്നുള്ളത്. കാരണം അത്രയും ടൈം സ്പെൻഡ് ചെയ്ത് നമ്മളെ ഊണും ഉറക്കമൊക്കെ ചെയ്തിട്ടാണ് നമ്മളത് ഇതാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും എന്തിനത്ര റിസ്ക് എടുക്കുന്നതെന്നുള്ളത്. പക്ഷേ നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു ക്യാഷ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണ്ട. പിന്നെ ഫസ്റ്റ് യൂട്യൂബിലിടുമ്പോൾ പല കളിയാക്കലുകളുണ്ടാവും, അതായത് പരിഹസിക്കും. എന്നെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഓള് വലിയ കോടീശ്വരത്തിയായി എന്നൊക്കെ. അത് അവനാന്റെ നമ്മളെ അത്രയും ആൾക്കാർ വേണ്ടപ്പെട്ടവരെന്നെ പറയുമ്പോൾ ഭയങ്കര ഇതാണ്. പക്ഷേ അവർക്കറിയില്ല അത് നമുക്ക് കോടിയല്ല, അതിൽ ഇത് കൂടിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് ഫസ്റ്റ് ഒരു ഏണിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഏണിങ്സ് എന്ന് പറയുന്നത് എന്താ പറയുക, ഞാൻ കൃത്യമായിട്ട് യൂട്യൂബിന്റെ ക്രൈറ്റീരിയ പറയാൻ പുറത്ത് പറയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഞാനെങ്ങാനും ഫുള്ളായിട്ട് പറഞ്ഞാൽ നിങ്ങളെ മുന്നിൽ ഞാൻ തുറന്ന് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ എന്നെ ഇട്ടും എല്ലാവരും വൈറലാക്കും, അതായത് വൈറലാക്കും. അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് പറയുന്നില്ല.
എനിക്ക് കിട്ടിയിട്ടുള്ളത് 8,000-ത്തിൻ്റെയും 8,500-ൻ്റെയും ഇടയിലുള്ള സംഖ്യയാണ്. ആ ഇടയിൽ എത്ര സംഖ്യയുണ്ട് അത് നിങ്ങൾ വിചാരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് വന്നപ്പോൾ എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ പറഞ്ഞു എന്നാ കിട്ടിയ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ എനിക്ക് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആകുന്നതിന് മുന്നേ തന്നെ ഒരു 4 ദിവസം മുന്നേ തന്നെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് your payment is already send to എന്താ അക്കൗണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആയിട്ടുമില്ല. പിന്നെ അത് എൻ്റെ അക്കൗണ്ടിലോട്ട് വന്ന് 4 ദിവസം കഴിഞ്ഞാലാണ് എൻ്റെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആയിട്ട് വന്നത്. പക്ഷേ അതിന് മുന്നേ ഒരു 45 രൂപ നമുക്ക് മൈനസ് ആകുന്നുണ്ട്. അപ്പോൾ അത് ടാക്സ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. 45 രൂപ ടാക്സ് ആക്കിയിട്ട് അവരുടെ അടുത്ത് ബാക്കിയാണ് എനിക്ക് ഇട്ടത്. അതെന്താണെന്നറിയില്ല, അങ്ങനെ ബാക്കിയാണോ അതോ നമ്മളെ കയ്യിൽ നിന്ന് തന്നെ അങ്ങനെ എടുത്തിട്ടാണ് എന്താണെന്നറിയില്ല. അപ്പോൾ ഇത്രയാണ് 8,000-ൻ്റെയും 8,500-ൻ്റെയും ഇടയിലുള്ള സംഖ്യയാണ്. അത് നിങ്ങൾ എത്ര സംഖ്യ വിചാരിച്ചാലും എനിക്ക് പ്രശ്നമല്ല. ഓക്കെ, ഇത്ര സംഖ്യയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി എന്നാണ് അടുത്ത $100 ആവുന്നത് അന്ന് എനിക്ക് കിട്ടുള്ളൂ. ഞാൻ കരുതിയിട്ടുണ്ടെങ്കിൽ കഴിച്ചിലായല്ലോ, മാസം മാസം, ഇപ്പോഴല്ല കുറച്ച് മുന്നേ മാസം മാസം ഒരു 8,000 റുപ്യ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഈ പണിയൊന്നും നിർത്തേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്കുള്ളത് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കിട്ടും. ഞാൻ ആകെ പ്രതീക്ഷ മാസം ഒരു 1000, 1500, 2000, അറ്റ്ലീസ്റ്റ് 2000, 1000 കിട്ടിയാൽ തന്നെ എനിക്ക് അൽഹംദുലില്ലാ എന്നാണ്. കാരണം നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് ഫോണിൽ പൈസ കിട്ടാനും അങ്ങനെ ചില്ലറ ആവശ്യങ്ങൾക്കൊക്കെ ആയല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നെ ഇപ്പോൾ ഈ 8,000 കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിനി എന്നാ അടുത്ത പ്രാവശ്യം കിട്ടുകയെന്ന് അറിയില്ല. എന്നാലും അത് ഭയങ്കര സന്തോഷം തന്നെയാണ്. കാരണം ഇനി അത് വെച്ചിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് വേറെ വീഡിയോയിൽ പറയാം. അത് വേറെ എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വേണമെന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മേക്കിംഗ് വീഡിയോസും കുറേ ഞാൻ ഉണ്ടാക്കിയ ഫോട്ടോസുകളൊക്കെ വീഡിയോസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഈ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ന്യൂ ബിഗിനേഴ്സിനൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം അല്ലെങ്കിൽ അതിൽ കൂടുതലും ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നു. അതിന് മാത്രം അവർ എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അല്ല വെറുതെ ഒന്നും യൂട്യൂബിൽ നിന്ന് പൈസ ആരും തരൂല. നമ്മളെടുക്കുന്ന പണിക്കനുസരിച്ച് തന്നെ തരുന്നത്. ഓക്കെ, അല്ലാതെ വെറുതെ ആരും യൂട്യൂബിൽ നിന്ന് വെറുതെ ഇട്ടല്ല. ചില ആൾക്കാർ പറയും വെറുതെ കിട്ടുന്ന പൈസയല്ലേ, വെറുതെ കിട്ടുന്നൊന്നല്ല, നല്ല എഫേർട്ട് എടുത്തിട്ട് തന്നെ കിട്ടുന്നത്. അല്ലാതെ വെറുതെ കിട്ടുകയാണെന്നുള്ള നല്ല ഈ സൗണ്ട് ഇട്ട് നിങ്ങളോടൊക്കെ ഈ വർത്താനം പറയും, എത്ര വീഡിയോസ് അപ്ലോഡാക്കിയ ഇതിനൊക്കെ സൗണ്ട് എടുക്കണേ നമ്മളെ എഫേർട്ട് തന്നെയാണ്, സൗണ്ട് തന്നെയാണ് പറയുന്നത്. പിന്നെ നമ്മളെ സമയം, നിങ്ങൾക്കും 24 മണിക്കൂറാണ്, എനിക്കും 24 മണിക്കൂറാണ്. അപ്പോൾ അതിൻ്റെ സമയവും നമ്മൾ വേസ്റ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കുക, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, ഇനി എന്തെങ്കിലും യൂട്യൂബിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ അടുത്ത പ്രാവശ്യം കമൻറ്റായിട്ട് പറയാം. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും ഞാൻ അതിൻ്റെ എനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാനും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ പൈസ കൊടുത്തിട്ട് ചെയ്യാതെ അവനവൻ ആദ്യം തന്നെ ചെയ്ത് നോക്കുക. ഓക്കെ, ആദ്യം നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക, എന്നിട്ട് പൈസ കൊടുത്തിട്ട് ചെയ്യിക്കാൻ നോക്കുക.
നിങ്ങൾ തന്നെ കുറേ വീഡിയോസ് ഉണ്ടാവുമല്ലോ യൂട്യൂബിൽ തന്നെ, ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. പിൻ വെരിഫിക്കേഷനും ID വെരിഫിക്കേഷനും ഒക്കെ പലതിന്റെയും ഇതുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അടിച്ചു കൊടുത്താൽ നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരുന്നുണ്ട്. കുറേ മുന്നത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ നിൽക്കണ്ട, 4-5 കൊല്ലം മുന്നത്തെ. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് കൊല്ലം മുന്നിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അവരതിൽ പറയുന്നുണ്ടാവും. ഇപ്പോഴത്തെ ക്രൈറ്റീരിയകൾ കുറേ അപ്ഡേഷൻ യൂട്യൂബിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാഷ് കൊടുത്തിട്ട് ചെയ്യാൻ നോക്കുക. ക്യാഷ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നല്ല, വെറുതെ നമുക്ക് തന്നെ പറ്റും. വെറുതെ ആ 2500 രൂപ 1500 രൂപ വെറുതെ കളയണ്ടല്ലോ. ചിലപ്പോൾ നമുക്ക് തന്നെ നിസ്സാരമാണ്, അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് തന്നെ പറ്റും. പറ്റ എന്താ കുറച്ച് വിദ്യാഭ്യാസം 10ാം ക്ലാസ് +2 പാസ്സായ ആൾക്കൊക്കെ എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കേതായാലും പറ്റിയിട്ടുണ്ട്. എനിക്ക് ഈ ടെക് പരമായിട്ടുള്ള ഒരു അറിവില്ലാത്ത ആളാണ് ഞാനൊരു ABCD ടെക്കിന്റെ എനിക്കറിയില്ല. ഞാൻ ഇവിടെ വരെ എത്തിയില്ലേ, തമ്പനിയിൽ സെറ്റ് ചെയ്യാൻ പഠിച്ചു, അതൊക്കെ പഠിച്ചില്ലേ. അപ്പോൾ നിങ്ങൾക്കും പറ്റും. ഓക്കെ.